Akashvani Kozhikode. സാഹിത്യരംഗം.
എല്ലാ ശ്രോതാക്കൾക്കും സാഹിത്യരംഗത്തിലേക്ക് സ്വാഗതം. ഇന്നാദ്യം പാവങ്ങൾ ഒരു പുനർവായന, വർഗീസ് തോട്ടക്കാട് ചെയ്യുന്ന പ്രഭാഷണം കേൾക്കാം.
വിക്ടർ യൂഗോയുടെ പാവങ്ങൾ, ലേ മിറാബിളെ, വിശ്വനോവലുകളുടെ മഹാകാശത്തിലെ ഒരു വെള്ളി നക്ഷത്രമാണ്. ടോൾസ്റ്റോയുടെ യുദ്ധവും സമാധാനവും, ദസ്തയേവ്സ്കിയുടെ കാരമസോവ് സഹോദരന്മാർ, ഷൊളോഖോവിൻ്റെ ഡോൺ നോവലുകൾ ഇവയ്ക്കൊക്കെ സമശീർഷകമായ വാഗ്മയ ശില്പം. 18-ാം നൂറ്റാണ്ടിൽ ഫ്രഞ്ച് വിപ്ലവം ഉഴുതുമറിച്ച പുതുമണ്ണിൽ നിന്ന് രാജാധിപത്യത്തിൻ്റെയും ബോണപ്പാർട്ടിക്കാരുടെയും സമര തീജ്വാലകൾ ആളിക്കത്തി പടർന്നുകൊണ്ടിരുന്ന ഒരു രാജ്യത്ത് പ്രഭുക്കന്മാരുടെയും ചവിട്ടിമെതിക്കപ്പെട്ടവരുടെ ജീവിതങ്ങളുടെയും മഹാപാഠശാലയിൽ നിന്ന് യൂഗോ നെയ്തെടുത്ത മാർബിൾ ശില്പങ്ങളാണ് പാവങ്ങൾ. പക്ഷേ അവയുടെ അരികുകളിൽ ചോരത്തുള്ളികൾ ഇറ്റിറ്റു നിൽക്കുന്നു. 1795-ലെ ഒരു വിൻ്റർ കാലത്ത് ഫ്രാൻസിലെ ഒരു ഗ്രാമനഗരത്തിൽ തൻ്റെ സഹോദരിയുടെ കുഞ്ഞ് പട്ടിണി കൊണ്ട് നിലവിളിക്കുന്നത് കണ്ട് ഒരു കഷണം റൊട്ടി മോഷ്ടിച്ചതിന് ഴാൽവാൽ രാങ്ങിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അക്കാലത്തെ ഫ്യൂഡലിസ്റ്റ് നിയമശക്തികൾ ജയിലു ചാടാൻ ശ്രമിച്ച എന്ന കുറ്റത്തിനും 19 വർഷം യാങ്ങിന് തടവ് ശിക്ഷ വിധിക്കുന്നു. കപ്പലിലെ ഏറ്റവും കഠിനമായ തണ്ടുവലി ശിക്ഷയാണ് അയാൾക്ക് നൽകിയത്. ശിക്ഷാ കാലയളവിൽ തന്നെ അയാളിലെ മനുഷ്യത്വം മരവിച്ചിരുന്നു. മനുഷ്യനെ കുറ്റവാളിയാക്കുന്ന നിയമസംഹിതകളോടുള്ള ചോദ്യചിഹ്നമാണ് ഴാൽവാൽ രാങ്. 1815 ഒക്ടോബറിലെ ഒരു വൈകുന്നേരം ഡിയിലെ തെരുവിലൂടെ ആജാനുബാഹുവായൊരു വികൃതരൂപൻ തൻ്റെ തടിച്ച മേൽക്കുപ്പായവും ലാടമടിച്ച് കനം കൂടിയ ഷൂസുമായി കയ്യിലൊരു വടിയുമേന്തി വേച്ചു വേച്ച് നടന്നു വരുന്നു. താൻ ജയിൽ ശിക്ഷ അനുഭവിച്ചതാണെന്നറിയിക്കുന്ന ഒരു മഞ്ഞ പാസ്പോർട്ട് അയാളുടെ കയ്യിലുണ്ട്. പല സത്രങ്ങളിലും അയാൾ അന്തി ഉറങ്ങാൻ അപേക്ഷിച്ചു. ആരും അനുവദിച്ചില്ല. വെളിച്ചം കണ്ട ഒരു പുൽക്കൂട്ടിലേക്ക് അയാൾ എത്തിപ്പെട്ടു. പക്ഷേ അത് നായ്ക്കൂടായിരുന്നു. നായ്ക്കൾ കുരച്ചുചാടി. നായ്ക്കൾക്ക് പോലും അയാളെ വേണ്ടായിരുന്നു. പരിക്ഷീണനായി അയാൾ ഉയർന്നു കാണുന്ന പള്ളിക്കുരിശിന് നേരെ കൈയുയർത്തി പ്രതിഷേധിച്ചു. ആ സമയത്ത് ദേവാലയത്തിൽ പ്രാർത്ഥിച്ച് തിരിച്ചു വരുന്ന ഒരു സ്ത്രീ അയാളോട് കാര്യം തിരക്കുകയും ബിഷപ്പിൻ്റെ വീട് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ആ വീടിൻ്റെ ഉടമ ഡിയിലെ മെത്രാനായിരുന്നു. ബിയാങ് വെന്യൂ മിറിയേൽ സാധാരണ പുരോഹിതന്മാരിൽ നിന്ന് വ്യതിരിക്തനായിരുന്നു. തൻ്റെ സമാകർഷകമായ അരമന ആശുപത്രിക്ക് വിട്ടുകൊടുത്ത് ആശുപത്രിയുടെ ചെറിയ കെട്ടിടത്തിലേക്ക് അദ്ദേഹം